സംഘടനകൾ സമസ്തയെ നിസാരമായി കാണുന്ന സംഘടന ഏതാ? മെഴുകുതിരി വട്ടത്തിൽ ഒരുമിച്ച് കൂടി ജിഹാദിന്റെ ആയത്തുകൾ ക്യാപ്സൂള് പോലെ വിതരണം ചെയ്ത ഒരു സംഘടനയുണ്ട് ഇവിടെ. അന്ന് പറഞ്ഞു സമസ്ത അടുപ്പിക്കാൻ പറ്റൂല, അടുക്കാൻ പറ്റൂല, അപകടമാണ്. അവരിപ്പം ഇവിടെ ഉണ്ടോ? ഉണ്ടോ? എവിടെങ്കിലും ഉണ്ടോ അവര്? ജിഹാദിന്റെ ആയത്തുകൾ ക്യാപ്സൂള് പോലെ വിതരണം ചെയ്തേ ഇവിടെയുള്ള ആളുകൾക്ക് എന്ത് പോരാ? തീവ്രത പോരാ, തീവ്രത പോരാ, എടുത്തു ചാടണം. ഇപ്പൊ അവരെ എവിടെങ്കിലും കാണാണ്ടോ ആ സംഘടനകളൊക്കെ? സമസ്ത ഇന്നും എന്നും പിടിച്ചു നിൽക്കാൻ കഴിയും. അതിൻ്റെ 100-ാം വാർഷികത്തിലേക്ക് ഈ 2026 അടുക്കുമ്പോ മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ച നവ്വറല്ലാഹു മർഖദ, ആ 100-ാം വാർഷികം അതാ നടക്കാൻ പോവുകയാണ്. രണ്ട് വർഷം കൂടി കഴിഞ്ഞാൽ 2026 കൂടെ. അങ്ങനെയുള്ള ഈ മഹിതമായ പ്രസ്ഥാനം അതിൻ്റെതായ എല്ലാ വളർച്ചയും പുരോഗതിയും പ്രാപിച്ചു. നോക്കൂ, സമസ്തയുടെ ഒരുപാട് ഒരുപാട് അതിൻ്റെ ആവിർഭാവ കാലഘട്ടത്തിൽ നേരിടേണ്ടി വന്നത് ഒന്നാമത് പ്രധാനമായും ബിദഈ സംഘടനകൾ അവരെ പ്രതിരോധിച്ചു. അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, അവർക്ക് ക്ലച്ച് പിടിക്കാൻ കഴിഞ്ഞില്ല. ആരെങ്കിലും തെറ്റിദ്ധരിച്ച് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും തിരിച്ചു വന്നു. തെറ്റിദ്ധരിച്ചു പോയ ആളുകൾ മഹാനായ ശൈഖുന ശംസുൽ ഉലമയുടെയും പറവണ്ണ ഉസ്താദിന്റെയും പതി ഉസ്താദിന്റെ അതിശക്തമായ പ്രതിരോധം കാരണം തെറ്റിദ്ധരിച്ചു പോയ ആളുകൾ തിരിച്ചു വന്നു. എന്തിനേറെ മഹാനായ ശൈഖുന ശംസുൽ ഉലമ ജീവിച്ചിരിക്കുന്ന കാലത്താണല്ലോ ക്രിസ്ത്യൻ മിഷനറിമാരുടെ കടന്നുകയറ്റമുണ്ടായത്. മുസ്ലിം കുടുംബങ്ങളിൽ കയറി ചെന്നുകൊണ്ട് മോഹന വാഗ്ദാനം ചെയ്തുകൊണ്ട് അവർ പണമിറക്കിക്കൊണ്ട് എന്ത് ചെയ്തു? കുറെ കുടുംബങ്ങളെ മതം മാറ്റി അല്ലേ? അങ്ങനത്തെ സാഹചര്യം വന്നു. മഞ്ചേരിയിൽ മസ്ജിദുൽ ബിഷാറ കേന്ദ്രീകരിച്ചുകൊണ്ട് ക്രിസ്ത്യൻ മിഷനറി, അവസാനം ക്രിസ്ത്യൻ പാതിരിമാരുടെ വെല്ലുവിളി ആരാ ഏറ്റെടുക്കാനുണ്ടായത്? മുജാഹിദുകാർക്ക് കഴിഞ്ഞിട്ടില്ല, കേരള നദ്വത്തുൽ മുജാഹിദീന് കഴിഞ്ഞിട്ടില്ല, ഇന്ത്യ ജമാഅത്തെ ഇസ്ലാമിക്ക് കഴിഞ്ഞിട്ടില്ല. അവർക്ക് പ്രബോധനം തൊക്കിൽ ഇടുക്കി നടക്കാൻ പറ്റും, ആളുകളെ തമ്മിലടുപ്പിക്കാൻ പറ്റും അല്ലേ? എന്നിട്ട് ചോര കുടിക്കുക, ചോര കുടിക്കണ കൊതുകിന്റെ പണി. ആ പണിയെടുക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ പറയുന്ന പാതിരിമാരോട് നേരിടാൻ കഴിഞ്ഞില്ല. പിന്നെ ആരാ നെഞ്ചുക്ക് കാണിച്ചത്? പ്രബോധനം തൊക്കിലിടുക്കി നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമി പിറകോട്ട് പോയി, കേരള നദ്വത്തുൽ മുജാഹിദീൻ പിറകോട്ട് പോയി, എല്ലാ സംഘടനകളും പിറകോട്ട് പോയി.
എടക്കരയിൽ ഒരു വാദപ്രതിവാദത്തിന് വേണ്ടി പാതിരിമാര് വെല്ലുവിളിച്ചപ്പോ ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഒരേ ഒരു മനുഷ്യനിലേക്കാണ് ആളുകൾ വിരൽ ചൂണ്ടിയത്. ജമാഅത്തുകാരൻ പോയത് വെള്ളിമാട് കുന്നിലേക്കാ. കേരള നദ്വത്തുൽ മുജാഹിദീൻ ചൂണ്ടിക്കാണിച്ചത് ഞങ്ങളോട് കഴിയൂലട്ടോ, ശംസുൽ ഉലമ എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ട്, EK Abubakar Musliyar, അയാളടുത്ത് പോയിക്കോളി. മഹാനായ ശൈഖുന ശംസുൽ ഉലമ എന്ന് സമസ്തയുടെ ജനറൽ സെക്രട്ടറിയാ. 4 പതിറ്റാണ്ടുകാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നയിച്ച മഹാനായ ശൈഖുന ശംസുൽ ഉലമ പറഞ്ഞു, ഞാൻ റെഡിയാണ്. നെഞ്ചൂക്ക് കാണിച്ചു. എടക്കരയിൽ പോയി പാതിരിമാര് അപ്പുറത്തെ സ്റ്റേജിൽ, ഇപ്പുറത്തെ ശംസുൽ ഉലമ. ഒരു കയ്യിൽ ഖുർആനും മറുകൈയിൽ സുറിയാനി ഭാഷയിലുള്ള ബൈബിളും അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മഹാനായ ശൈഖുന ശംസുൽ ഉലമ പാതിരിമാരെ നേരിടുകയാണ്. ഏത് ചോദ്യം ചോദിച്ചാലും അപ്പം മറുപടി, അപ്പം മറുപടി. അവസാനം പാതിരിമാര് അമ്പെ പരാജയപ്പെട്ടവർക്ക് പിടിച്ചിക്കാൻ കഴിഞ്ഞില്ല. ആ സംവാദം അങ്ങനെയാണല്ലോ. തെറ്റിദ്ധരിച്ച് 30ഓളം കുടുംബങ്ങൾ ക്രൈസ്തവ മതത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്ത ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ തിരിച്ചു വന്നു. മാത്രല്ല, ശൈഖുന ശംസുൽ ഉലമയോട് അന്ന് സംവാദം നടത്തിയ പാതിരി ഇസ്ലാം ആശ്ലേഷിച്ചു. കൂട്ടത്തിൽപ്പെട്ട ഒരു പാതിരി ഇസ്ലാം ആശ്ലേഷിച്ചു, ജോൺ മുണ്ടക്കൽ. ജോൺ മുണ്ടക്കൽ അദ്ദേഹം ഇബ്രാഹിം മുണ്ടക്കലായി മാറി. ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമയെ നടത്തിയ പടയോട്ടം. അങ്ങനെ പ്രിയപ്പെട്ടവരെ, അക്കാലഘട്ടത്തിൽ ക്രൈസ്തവ സഭക്കെതിരെയും അതുപോലെ ഒരുപാട് കള്ളത്തരി ബിദഅകൾക്കെതിരെ പ്രതിരോധം നടത്തി അവർക്ക് ക്ലച്ച് പിടിക്കാൻ കേരളത്തിൽ കഴിഞ്ഞില്ല. പിന്നെ കള്ളത്വരീക്കത്തുകാർ രംഗത്ത് വന്നു. അപ്പോ ഒരു സ്ഥലത്ത് ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമയോട് ആരോ പറഞ്ഞു, ഉസ്താദേ ഒരു ഔലിയ വന്നിട്ടുണ്ട്, കിണറ്റിൽ കുത്തിർക്കണ ഔലിയാണ് അത്. അപ്പൊ ശംസുൽ ഉലമ പറഞ്ഞു, ആരാണടാ അവൻ? അങ്ങനെ കിണറ്റിലൊരു ഔലിയെ, കിണറ്റിൽ ഇറങ്ങി കുത്തിർക്കണ ഔലിയ, അത് തവള ഔലിയായിരിക്കും. കിണറ്റിൽ കുത്തിർക്കല്ലേ തവളല്ലേ, എങ്ങനെ കിണറ്റിൽ ഔലിയ ഉണ്ടാകുക? അങ്ങനെ കൊരൂർ തരീക്കത്തിനെയും അതുപോലെ തന്നെ കള്ള നാണയങ്ങളെ തുറന്നു കാണിച്ച മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ, വേങ്ങാട് തരീക്കത്ത്, കുറൂർ തരീക്കത്ത്, അങ്ങനെ തുടങ്ങിയിട്ട് പല തരീക്കത്തുകാരും ഇവിടെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഓലൊക്കെ കള്ള പിന്നെ വാദഗതികളാണ് അവർക്കുണ്ടായത്. എന്തിനേറെ നൂരിഷ ത്വരീക്കത്തിനെതിരെ പോലും ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ നിലപാട് സ്വീകരിച്ചു. വേണ്ട, ഇസ്ലാമെന്ന് ഖാദിയാനികൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവരേതാ ടീം?
അവരേതാ ടീം? അവരല്ലാഹുവിന്റെ റസൂലിന് ശേഷം ഒരു പ്രവാചകൻ വരാനുണ്ട്, നബിയുടെ ആ ഖത്മുൻ നുബുവത്തിനെ അംഗീകരിക്കാത്തവരാ. പിന്നെ ഖത്മുൻ നുബുവത്ത് ആർക്കാ? അത് മീർസക്ക. അയാൾ എവിടെ ജനിച്ചത്? പഞ്ചാബിൽ. അയാൾ പ്രവാചകനാണ്. മീർസ പ്രവാചകനാണെന്ന് വാദിച്ച് പഞ്ചാബിലെ ഒരു പ്രവാചകനെ ഫോളോ അപ്പ് ചെയ്ത ആളാണ് ആര്? പഞ്ചാബിലൊരു പ്രവാചകൻ വന്നിട്ടുണ്ട് അത്ര. എന്ത് പ്രവാചകൻ? കള്ളപ്രവാചകൻ. ഈ മീർസയെ കുറിച്ച് അവരുടെ വാദം അതാണ്. പിന്നെ മീർസ അവരുടെ അവസാനത്തെ പ്രവാചകനാണ്. ആ മീർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയെ വിശ്വസിച്ച ആളുകൾ. ഇപ്പോ നമ്മളെ കൊടിയത്തൂര് അല്ലേ, തൊട്ടടുത്ത് നമ്മളെ ചെറുവാടിക്കടുത്ത് കൊടിയത്തൂർ ആരുണ്ട്? ഖാദിയാനികളുണ്ട്. ഇന്ന് ലോകത്ത് തന്നെ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുന്നവർ ഖാദിയാനികളാണെന്ന് പറയേണ്ടടുത്തൊക്കെ എത്തി. കാരണം അവർക്ക് ലോകാടിസ്ഥാനത്തിൽ എത്തുന്ന ഒരു വേൾഡ് ചാനലുണ്ട്. ഓലെ ഇമാമ് വരെ ചിലപ്പം പഞ്ചാബിലുള്ള ഇമാമായിരിക്കും. ആ ഇമാമിനാണ് ഇവിടെ കൊടിയത്തൂർ എന്താക്കുക, പോലെ തുടരുക. അങ്ങനെയുള്ള ഖാദിയാനികളെ കുറിച്ച് അർദ്ധശങ്കക്കിടമില്ലാത്ത വിധം അവർ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണെന്ന് പറയാൻ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ നേതാക്കൾക്ക് സാധിച്ചിട്ടില്ല. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിക്ക് സാധിച്ചിട്ടില്ല. ഖാദിയാനികൾ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണെന്ന് ലോകത്താദ്യമായി പ്രഖ്യാപിച്ച പ്രസ്ഥാനം അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. നിഷേധ്യനായ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയാണ് ആ കാര്യം പ്രഖ്യാപിച്ചത്. ആരാ ശംസുൽ ഉലമ? റഈസു സാഹിദീൻ CM Muhammad Abi ബക്കറിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറുൽ അസീം. CM വലിയുല്ലാഹിയുടെ ഗുരുവര്യനാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ. ആ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ റാബിത്തയുടെ പ്രതിനിധിയായി സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. കൂടുതലൊന്നും ബഹുമാനപ്പെട്ട ശംസുലം വിദേശയാത്ര നടത്തിയിട്ടില്ല, കൂടുതൽ വിദേശയാത്ര ആഗ്രഹിച്ചിട്ടുമില്ല. അദ്ദേഹം ഇവിടെ ദഅവത്തും ഇവിടെ ദർസും തദ്രീസും താലീമുമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ റാബിത്തയുടെ ക്ഷണവുമായി ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുലം എത്തി. മക്കയിലെ റാബിത്തയുടെ ഓഫീസ് പലതവണ കാണാനിയുള്ളവന് സാധിച്ചിട്ടുണ്ട്. വേൾഡ് ഇസ്ലാമിക പണ്ഡിതന്മാർ സംഗമിക്കുന്ന ഒരു കാര്യാലയമാണ് റാബിത്തത്തുൽ ഇസ്ലാമിൽ ആലമി. അവിടെ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ വിശുദ്ധമായ ഖുർആനിലെ രണ്ട് സൂറത്ത് ഫലക്കും നാസും, ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബിറബ്ബിൻ നാസും, ഈ രണ്ട് സൂറത്തുകൾ മഹാനവറുകൾ ഓതിയിട്ട് അതിന്റെ അർത്ഥമങ്ങ് പറഞ്ഞ് പ്രസംഗിച്ചപ്പോ റാബിത്തയുടെ ലോക ഇസ്ലാമിക പണ്ഡിതന്മാർ പോലും അത്ഭുതപ്പെട്ടു. എന്നിട്ട് അവരൊരു സ്റ്റേറ്റ്മെന്റ് പ്രഖ്യാപിച്ചു. ഹാദ ശൈഖുൽ അലീം ആലിമുൽ ഹിന്ദി ബൽ ആലിമുൽ ആലം. അറിയണം നിങ്ങൾ, ശൈഖുനാ ശംസുൽ ഉലമയെ കുറിച്ചല്ലാതെ വേറെ ആരെ കുറിച്ചാണ് ഇത് പറഞ്ഞത്? ഇദ്ദേഹം ഇന്ത്യയുടെ പണ്ഡിതനല്ല, ഇദ്ദേഹം കേവലം ഇന്ത്യക്കാരുടെ പണ്ഡിതനല്ല, ബൽ ആലിമുൽ ആലം, ഇദ്ദേഹം ലോകത്തിന്റെ പണ്ഡിതനാണെന്ന, ലോകത്തിന്റെ പണ്ഡിതൻ. അതല്ലേ ശൈഖുനാ ശംസുൽ ഉലമാ അൽ ഖാത്തിബി.